എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ നാവികസേന വിളിക്കുന്ന Short Service Commission Officer notification നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അതിൻ്റെ അപേക്ഷ ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി, വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ രണ്ട് ദിവസം മുന്നെയാണ്. ഓഗസ്റ്റ് ഒമ്പതാം തീയതി മുതലാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽസിനും ഫീമെയിൽസിനും ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓർത്തിരിക്കുക, സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് കേട്ടോ. സെപ്റ്റംബർ ഒന്നാം തീയതിക്ക് മുന്നേ താല്പര്യമുള്ള എലിജിബിളായവർ ഒഫീഷ്യൽ വെബ്സൈറ്റ്, നേവിയുടെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ കൊടുക്കുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് വരുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായാൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പൈലറ്റ് വരുന്നുണ്ട്, നേവൽ എയർ ഓപ്പറേഷൻ ഓഫീസർ വരുന്നുണ്ട്, എയർ ട്രാഫിക് കൺട്രോളറും വരുന്നുണ്ട്. അപ്പോൾ പൈലറ്റ്, നേവിയിൽ പൈലറ്റ് വരെ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ്റെ അപേക്ഷയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളതെന്നും ഓർത്തിരിക്കുക. ഈ മൂന്ന് പോസ്റ്റിലേക്കും ബി ഇ അല്ലെങ്കിൽ ബി ടെക് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കോട് കൂടി പാസ്സാവണം. പിന്നെ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിലും പിന്നെ ടോട്ടൽ അഗ്രിഗേറ്റും നിങ്ങൾക്കുണ്ടാവണം. ലോജിസ്റ്റിക്സ് വരുന്നുണ്ട്. ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സായാൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് M B A with first ക്ലാസ്സോ B S C അല്ലെങ്കിൽ ബി കോം അല്ലെങ്കിൽ B S C I T with first class P G ഡിപ്ലോമയോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ M C A M S C I T with first class ഒക്കെ ഉണ്ടെങ്കിലും ലോജിസ്റ്റിക്സിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിൽ ഒഴിവുകൾ വന്നത് അമ്പത്തിയേഴ് വേക്കൻസിയാണ്. ഏജ് ലിമിറ്റോടെ കാണാം, രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി ഏഴാണ് പറയുന്നത്. പിന്നെ വരുന്ന പൈലറ്റും നേവൽ എയർ ഓപ്പറേഷൻ ഓഫീസറും എയർ ട്രാഫിക് കൺട്രോളറിലേക്ക് മൂന്നിലേക്കും വേക്കൻസികൾ അവിടെ കാണാം. ഇരുപത്തിനാല് ഇരുപത് ഇരുപത്. ഏജ് ലിമിറ്റ് രണ്ട് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴാണ്. പിന്നെ എയർ ട്രാഫിക് കൺട്രോളറിലേക്കാണെങ്കിൽ രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. നേവൽ ആർമമെന്റ് ഇൻസ്പെക്ടറേറ്റ് പോസ്റ്റ് ഉണ്ട്, ഇരുപത് വേക്കൻസിയാണ്. രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി ഏഴാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ബി ഇ അല്ലെങ്കിൽ B tech sixty percentage mark ഈ പറയുന്ന സ്ട്രീമുകൾ ഉണ്ടായിരിക്കണം. ഇവിടെ കാണാം ഒരുപാട് സ്ട്രീമുകൾ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ സ്ട്രീമുകൾ കാണാം. ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഉണ്ടാവണം. ലോ ബ്രാഞ്ചിലേക്ക് ഡിഗ്രി ഇൻ ലോ ആണ് വേണ്ടത്. Fifty five percentage minimum mark വേണം. രണ്ട് വേക്കൻസിയാണ്. രണ്ട് ജൂലൈ തൊണ്ണൂറ്റി ഒമ്പതിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി നാലാണ് ഏജ് ക്രൈറ്റീരിയ. എഡ്യൂക്കേഷൻ വരുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതെല്ലാം എക്സിക്യൂട്ടീവ് ബ്രാഞ്ചായിരുന്നു. ഇനി വരുന്നത് എഡ്യൂക്കേഷൻ ബ്രാഞ്ചിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എം എസ് സി ആണ് വേണ്ടത്. അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക്, എം ഇ അല്ലെങ്കിൽ എം ടെക് ഒക്കെ ഉള്ളവർക്ക് എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വേക്കൻസികളവിടെ കാണാം. മൊത്തം വേക്കൻസി പതിനേഴാണ്. രണ്ട് ഏഴ് എട്ട് പതിനേഴ് വേക്കൻസിയാണ്. രണ്ട് ജൂലൈ തൊണ്ണൂറ്റി ഒമ്പതിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി നാല്, രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒന്ന്, ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ച്, അങ്ങനെ ഏജ് ക്രൈറ്റീരിയ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
രണ്ടായിരത്തി അഞ്ച് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റും വരുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി അഞ്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ക്രൈറ്റീരിയ ആണ് കേട്ടോ. നിങ്ങളുടെ ഏജ് ലിമിറ്റ് കണക്കാക്കുന്ന ക്രൈറ്റീരിയ ആണെന്നും ഓർത്തിരിക്കുക. ഇനി ടെക്നിക്കൽ ബ്രാഞ്ചിൽ എഞ്ചിനീയറിംഗിലേക്കും ഇലക്ട്രിക്കലിലേക്കും നേവൽ കൺസ്ട്രക്ടറിലേക്കും നിങ്ങൾക്ക് ബി എ അല്ലെങ്കിൽ ബി ടെക് ആണ് വേണ്ടത്. Sixty percentage mark. ഇവിടെ സ്ട്രീമുകൾ കാണാം. ഈ പറയുന്ന സ്ട്രീമിൽ ഏതെങ്കിലും ഒന്ന് വേണം. വേക്കൻസികൾ കാണാം മുപ്പത്തി ആറ് നാൽപ്പത് പതിനാറ്. എഞ്ചിനീയറിംഗിലേക്ക് മുപ്പത്തി ആറ്, ഇലക്ട്രിക്കലിലേക്ക് നാൽപ്പത്, നേവൽ കൺസ്ട്രക്ടറിലേക്ക് പതിനാറ് വേക്കൻസി. രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി ഏഴാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പോൾ വേക്കൻസി ടെൻറ്ററ്റീവ് ആണ്, കൂടാനും ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ വേക്കൻസി നിങ്ങൾ നോക്കണ്ട, മേ ബി ഇൻക്രീസ് ചെയ്യാനും ചാൻസ് ഉണ്ട്. N C C C certificate ഹോൾഡേഴ്സിന് അഞ്ച് ശതമാനം cut off mark S S B ഇൻ്റർവ്യൂവിന് കിട്ടുന്നതാണ്. അപ്പോൾ പരീക്ഷയും ഫിസിക്കലൊന്നുമില്ല, എസ് എസ് ബി ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ ക്രൈറ്റീരിയ. ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും പിന്നെ എസ് എസ് ബി ഇൻ്റർവ്യൂ ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കണ്ണൂർ ഏഴിമല നേവൽ അക്കാഡമിയിലാണ് ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലൊരു ഹ്യൂജ് സാലറി പാക്കേജോടുകൂടി നിങ്ങൾക്കൊരു സ്ഥിര ജോലി നേവിയിൽ വേണമെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഒരു അടിപൊളി ചാൻസാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി പെട്ടെന്ന് വീഡിയോ അയച്ചു കൊടുക്കുക. ഒരുപാട് അപ്ഡേറ്റ്സുകൾ എത്തിക്കാനുണ്ട്. എല്ലാം കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.